ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. ബ്രാഹ്മ പിതൃസ്തഥാ ദൈവഃ തതോ ഭൗതികമാനുഷോ ഏതേ പഞ്ചമഹായജ്ഞ പ്രോച്യന്തെ നയകോവിദൈഃ.
ബ്രാഹ്മ ബ്രഹ്മസംബന്ധി, പിതൃഹ പിതൃസംബന്ധി, തഥാ അപ്രകാരം ദൈവഃ ദേവസംബന്ധി, തഥാ അനന്തരം ഭൗതികമാനുഷോ ഭൂതസംബന്ധിയും മനുഷ്യസംബന്ധിയും, ഏതേ ഇവ പഞ്ചമഹായജ്ഞ അഞ്ച് മഹായജ്ഞങ്ങളാണ് എന്ന് നയകോവിദൈഹി വിദ്വാൻമാരാല് അറിവുള്ളവരാല് പ്രോച്യന്തി പറയപ്പെടുന്നു. അഞ്ച് തരത്തിലുള്ള യജ്ഞങ്ങൾ അറിവുള്ളവരാല് പറയപ്പെടുന്നു. ആ അഞ്ച് യജ്ഞങ്ങളിൽ ഒന്നാമത്തേത് ബ്രഹ്മയജ്ഞം ആണ്, രണ്ടാമത്തേത് പിതൃയജ്ഞം, മൂന്നാമത്തേത് ദേവയജ്ഞം, നാലാമത്തേത് ഭൂതയജ്ഞം, അഞ്ചാമത്തേത് മനുഷ്യയജ്ഞം. ഇത് ഇവയെല്ലാം എന്തൊക്കെയാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. അഞ്ച് യജ്ഞങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. നമുക്കത് കാണാതെ പഠിച്ചിട്ട് പറയാം. ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും പിതൃയജ്ഞവും ഭൂതയജ്ഞവും മനുഷ്യയജ്ഞവും. ഇത് എന്തെന്ന് ഇനി വിശദമാക്കുകയാണ് ചെയ്യുന്നത്.
ബ്രാഹ്മോ യജ്ഞോ ജപപാഠഃ പാഠനം പിതൃസംജ്ഞിതഃ പിതൃണാം തർപ്പണം ദൈവേ ഹോമോ ദേവ പ്രസാദനഃ. ഭൂതയജ്ഞസ്തിരശ്ചാം യത് ആഹാരാദിസമർപ്പണം മാനുഷ്യോതിഥിവർണാർത്ത ഭൃത്യാനാമപി പൂജനം.
ജപഹ ജപം, പാഠഃ പഠനം, പാഠനം പഠിപ്പിക്കൽ, ഇവയാകുന്നു ബ്രഹ്മയജ്ഞ. ബ്രഹ്മയജ്ഞം എന്തെന്ന് പറയുകയാണ് ഇവിടെ. ബ്രഹ്മം എന്നതിന് വേദം എന്നാണ് അർത്ഥം.
വേദമെന്ന് പറഞ്ഞാൽ ശാസ്ത്രം എന്നുകൂടി അർത്ഥമുണ്ട്. വൈദികരായ ആളുകൾ എല്ലാ ദിവസവും വേദം പാരായണം ചെയ്യും. അത് വാസ്തവത്തിൽ അവരുടെ സ്വാധ്യായമാണ്. ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്, കണ്ണുകൾ അഞ്ച് മുള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടേണം എന്ന്. ആത്മോപദേശ ശതകം പോലുള്ള കൃതികൾ വേദം തന്നെയാണ്. ഭഗവത്ഗീത വേദമാണ്, അറിവാണ്. വേദത്തിൻ്റെ കാതൽ എന്ന് പറയുന്ന അറിവാണ്. നമ്മളുടെ ആത്മാവിനെ ഉണർത്തി ഉയർത്തിയെടുക്കുന്നതെന്തോ അതാണ് വേദം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമ്മൾ ആത്മാവിനെ പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങൾ വായിക്കണം. സ്വാധ്യായം ചെയ്യുക എന്നാണ് അതിനെ പറയുക. സ്വാധ്യായം ചെയ്യാന്ന് വെച്ചാൽ സ്വാത്മാവിനെ ഉണർത്തിയെടുക്കുക എന്നാണ് അർത്ഥം. അതിനുള്ള വായന, അത്തരം വായനകൾ വളർത്തിയെടുക്കണം, പഠിക്കണം നമ്മൾ എല്ലാ ദിവസവും. മടി പിടിച്ചിരിക്കരുത്. രാവിലെയും വൈകിട്ടും കുറേ നേരം സ്വാധ്യായ നിരതനായിട്ടിരിക്കണം. നല്ല നല്ല പുസ്തകങ്ങളെടുത്ത് വായിക്കണം. നോവലോ ചിത്രകഥയോ ഒന്നുമല്ല, ആത്മാവിനെ ഉണർത്തുന്നത് വായിക്കണം. മാത്രമല്ല ഈശ്വരനാമത്തെ ജപിക്കുകയും ചെയ്യണം. ജപിക്കുക എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ഈശ്വര ശബ്ദം പറയുമ്പോൾ അതിനെ ജപം എന്ന് പറയും. ഇങ്ങനെ ഒരു ദിവസത്തിൽ കുറച്ചു നേരെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രഹ്മയജ്ഞം അനുഷ്ഠിക്കുന്നില്ല. കുറേ കാലം ബ്രഹ്മയജ്ഞം അനുഷ്ഠിച്ചു വരുമ്പോൾ അതിൽ സ്വാധ്യായം കഴിഞ്ഞാൽ സ്വാധ്യായത്തിന് ശേഷം പ്രവചനമാണ്, പാഠനം എന്ന് പറയും. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ തോന്നും, അതും ബ്രഹ്മയജ്ഞമാണ്. അപ്പോ നിങ്ങൾ കേൾക്കുന്നു, ഞാൻ പറയുന്നു. നിങ്ങൾ ശ്രോതാക്കളാണ്, ഞാൻ വക്താവാണ്. കുറേ നാൾ നിങ്ങൾക്ക് ശ്രവണമുണ്ടാകുമ്പോൾ നിങ്ങൾക്കും ഒരു വക്താവായിട്ട് മാറാൻ കഴിയും. അപ്പോൾ നിങ്ങൾ പാഠനം ചെയ്യുന്ന വ്യക്തിയാണ്. അതും ബ്രഹ്മയജ്ഞത്തിൻ്റെ ഭാഗമാണ്. ബ്രഹ്മയജ്ഞമായിട്ടേ ചെയ്യാൻ പാടുള്ളൂ അതെല്ലാം. ഒരിക്കലും നമ്മൾ വേറൊരാളെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒന്നും ചെയ്യരുത്.
ഞാൻ ബ്രഹ്മയജ്ഞം ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ ചെയ്യുമ്പോൾ അത് ധർമ്മമാണത്, അത് വ്യക്തിനിഷ്ഠമാണ്, അത് സമൂഹനിഷ്ഠമല്ല, അത് സാമൂഹികമായ ഒന്നല്ല. സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നു എന്ന ഭാവം എനിക്കുണ്ടാകാൻ പാടില്ല ബ്രഹ്മയജ്ഞത്തിൽ. കാരണം എന്താ? ഞാൻ ഉയർന്നവനും നിങ്ങൾ താന്നവരുമെന്നുള്ള ബോധം എന്നിൽ വളരുകയാണെങ്കിൽ അത് അഹങ്കാരമായിട്ട് മാറും. അതുകൊണ്ട് ബ്രഹ്മയജ്ഞത്തിൽ തന്നെ ഉണർത്തിയെടുക്കാനാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മയജ്ഞം ചെയ്യുന്നത്. ആ ബ്രഹ്മയജ്ഞം ചെയ്യുന്ന സമയത്ത്, വേദം പറയുന്ന സമയത്ത് ആ പറയുന്ന ആള് തന്നെ ആ വേദം കേൾക്കുകയാണ് ചെയ്യുന്നത് സ്വയം. താൻ നാവുകൊണ്ട് പറയുന്നത് താൻ തന്നെ കേട്ട് താൻ തന്നെ ഉണർന്ന് ഉയർന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ശ്രോതാക്കളായ നിങ്ങളോ, അദ്ദേഹം ബ്രഹ്മയജ്ഞം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഒരു ആഫ്റ്റർ ഇഫക്റ്റ് എന്ന രീതിയിലാണ് ശ്രോതാക്കളായിട്ടുള്ള നിങ്ങൾക്കും അത് കിട്ടുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ബ്രഹ്മയജ്ഞത്തിൻ്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ബ്രഹ്മയജ്ഞത്തിൽ ഇരിക്കുന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ വക്താവിനും ശ്രോതാവിനും ഒരേ സമയം ബ്രഹ്മയജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിയുന്നു. ബ്രഹ്മയജ്ഞത്തിൽ പങ്കാളിയാകാത്ത എത്രയോ ആളുകളുണ്ട് ഈ നാട്ടിൽ, നമുക്കറിയാം. അവരുടെ ജീവിതത്തിൽ പൂർവകർമ്മങ്ങളിൽ കിട്ടിയ പുണ്യം കൊണ്ട് അവർ കുറേയൊക്കെ സന്തോഷിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ വർത്തമാനകാല ജീവിതത്തിൽ അവർ കുന്നുകൂട്ടുന്നത് ഏറെ പാപഭൂയിഷ്ഠമായിട്ടുള്ള കാമനാനിഷ്ഠമായിട്ടുള്ള ജീവിതമായതുകൊണ്ട് ഭാവിയിൽ അവരുടെ പിന്നാലെ ദുഃഖം വിട്ടുമാറാതെ ഇരിക്കും. അതുകൊണ്ട് വർത്തമാനകാല ജീവിതത്തിൽ നമ്മൾ ബ്രഹ്മയജ്ഞം ചെയ്ത് ആ ബ്രഹ്മയജ്ഞത്തിലൂടെ ആർജിതമാകുന്ന പുണ്യവും ധർമ്മവും നമ്മുടെ അസറ്റായിട്ട് മാറണം. നാം മനസ്സിലാക്കാത്ത ഒരു അസറ്റ് നമ്മുടെ ജീവിതത്തിലുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. നിങ്ങൾ അന്നന്ന് ചെയ്യുന്ന കർമ്മങ്ങളുടെ, യജ്ഞങ്ങളുടെ ഒരു കാണാത്ത ഒരു അസറ്റ് നിങ്ങളുടെ ഉള്ളിലേക്ക് സംസ്കാരമായിട്ട് പോകുന്നുണ്ട്. ആ അസറ്റ്, ആ സംസ്കാരം, ആ സംസ്കാരം വളരെ വിലപിടിപ്പുള്ളതാണ്. നിങ്ങളുടെ ഈ ജീവിതത്തെ മാത്രമല്ല, ഇനി വരാനൊരിക്കുന്ന ജീവിതത്തെ കൂടി സ്വാധീനിക്കുന്ന ഒന്നാണ് ഈ സംസ്കാരം. അതുകൊണ്ട് വർത്തമാനകാല ജീവിതത്തിൽ നമ്മൾ പഞ്ചമഹായജ്ഞങ്ങളിൽ ഏറ്റവും ആദ്യത്തേതായ ബ്രഹ്മയജ്ഞം ചെയ്യണം. എല്ലാ ദിവസവും എല്ലാ ദിവസവും വേദം, അറിവ് വായിക്കണം. അറിവുള്ള കൃതികൾ, അറിവ് പകർന്നു തരുന്ന കൃതികൾ വായിക്കണം. വായിക്കുക മാത്രമല്ല, നമുക്ക് അതിൽ നല്ല ഉൾക്കാഴ്ച വരുമ്പോൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. അത് നമ്മുടെ ധർമ്മമാണത്. പഞ്ചമഹായജ്ഞങ്ങളിൽ ബ്രഹ്മയജ്ഞം ചെയ്യണം. രണ്ടാമത്തേത് പിതൃണാം തർപ്പണം, പിതൃക്കൾക്കുള്ള തർപ്പണം, പിതൃസംഹിത. ഇതിൽ ഈ യജ്ഞങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ എന്തോ ചെയ്ത് തീർക്കണം. നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് കിട്ടിയതിൻ്റെ അല്പം പോലും നമ്മളൊന്നും കൊടുക്കുന്നില്ല. അതാണ് യജ്ഞങ്ങൾ ചെയ്യാൻ പറയാൻ കാരണം. ഒന്ന്, ജീവിതം നമുക്ക് യജ്ഞരൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഈശ്വരൻ നമുക്ക് ഈ ജീവിതം ഒരു വരദാനം പോലെയാണ് തന്നിരിക്കുന്നത്. അതൊരു ബ്ലെസ്സിങ് ആണ്, ഒരു അനുഗ്രഹമാണ്, ഒരു ഗിഫ്റ്റാണ്, ഒരു ഉപഹാരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് അനുഭവിക്കുമ്പോൾ ഈശ്വരനെ സ്മരിക്കാതെ നമ്മൾ അനുഭവിക്കാൻ പാടില്ല. അതിന് പാപം എന്ന് പറയും. അതായത് ഈശ്വരൻ നമുക്ക് തന്ന ഒരു ഉപഹാരം, ഒരു വരദാനം, അത് നമ്മൾ ഈശ്വരനെ സ്മരിക്കാതെ അനുഭവിക്കുമ്പോൾ അതിനെ ഭോഗം എന്നാണ് സാധാരണ പറയുന്നത്. ഭോഗം എന്ന് പറഞ്ഞാൽ ആ ഭോഗം സംസ്കാര രൂപത്തിൽ നിങ്ങളിൽ പാപത്തെയാണ് വയ്ക്കുന്നത്. അതേസമയം ഈശ്വരൻ തന്ന ഈ വരദാനം ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു നോക്കൂ, അപ്പോൾ അതിനെ യജ്ഞശിഷ്ടം എന്നാണ് പറയുക. യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതാണത്. അതായത് നിങ്ങളുടെ ഭോഗങ്ങളെല്ലാം അമൃതായിട്ട് മാറുന്നു ഈശ്വരന ഈശ്വര സ്മരണത്തോടു കൂടി അനുഭവിച്ചാൽ. അപ്പൊ ജീവിതം ഈശ്വര സ്മരണത്തോടു കൂടിയിട്ട് അനുഭവിക്കണം, ഈശ്വരനെ ഓർക്കണം. ഇതൊന്നും എൻ്റേതല്ല, ഞാൻ ഈ അനുഭവിക്കുന്ന ഞാനും എൻ്റേതല്ല, രണ്ടും ഈശ്വരൻ്റേതാണ്. അനുഭോക്താവായ ഞാനും ഭോഗ്യവിശ്വവും രണ്ടും ഈശ്വരൻ്റേതാണ് എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള തോന്നലില്ലാതെ ഈശ്വരൻ ഈശ്വരൻ്റെ തന്നെ ആവിഷ്കാരമായ ഭോഗ്യവിശ്വത്തെ അനുഭവിക്കുന്നു എന്നുള്ള ആ ഭാവത്തിൽ അനുഭവിക്കുമ്പോൾ ഒരു അനുഭവവും പാപപങ്കിലമാവുകയില്ല.
എല്ലാ അനുഭവങ്ങളിലും അമൃതം ഉണ്ടായിരിക്കും. അമൃതം എന്ന് പറയുന്നത് ഏതെങ്കിലും പാലാഴിയിൽ കടഞ്ഞതല്ല, അത് പുരാണ കഥ. അങ്ങനെ ഒരു അമൃതം ആരും കടഞ്ഞെടുത്തിട്ടില്ല. ദേവന്മാരും അസുരന്മാരും അമൃതമഥനം നടത്തി എന്നൊക്കെയുള്ള കഥയാണ്. അങ്ങനെ അമൃതകുംഭം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് അത് കഥാരൂപത്തിൽ ഏതിനെക്കുറിച്ച് പറയുന്നു? നാം യജ്ഞരൂപത്തിൽ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് അമൃത് ഉറന്നു വരുന്നത് നാം മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതിൽ നിന്ന് കാളകൂടം വരുന്നു. യജ്ഞമല്ലെങ്കിൽ എന്ത് വരും? കാളകൂടം ഉണ്ടാകുന്നു. കാളകൂട സംസ്കാരമാണ് ഏറെക്കുറെ മനുഷ്യരിൽ ഇരിക്കുന്നത്. കാരണം എന്താ? ഭോഗ്യരൂപത്തിലാണ് അവർ ലോകത്തെ അനുഭവിക്കുന്നത്, യജ്ഞരൂപത്തിലല്ല. അപ്പോ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സഹയജ്ഞ പ്രജാസൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തിഷ്ഠ കാമധുഗ്. സഹയജ്ഞ, യജ്ഞത്തോടു കൂടിയിട്ട്, പ്രജാ സൃഷ്ട്വ, പ്രജകളെ, ഈ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും പ്രജാപതി സൃഷ്ടിച്ചു, ഈശ്വരൻ സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, അനേന പ്രസവിഷ്യധ്വം, ഈ യജ്ഞം കൊണ്ട് നീ ഇനി വർദ്ധിച്ച് പെരുകി പെരുകി വരാനാണ് പറഞ്ഞത്. യജ്ഞത്തിലൂടെ മാത്രമാണ് നീ ഇവിടെ ജീവിക്കാൻ പാടുള്ളൂ ഈ ഭൂമിയിൽ. കാരണം യജ്ഞരൂപത്തിലാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് ഈശ്വരൻ സൃഷ്ടിയിൽ തന്നെ യജ്ഞം ഇരിക്കുന്നുണ്ട്. യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സൃഷ്ടിയും ഈശ്വരനിൽ അർപ്പിതമായിട്ട് ജീവിക്കണമെന്നുള്ള വ്യവസ്ഥ ഈ ഓരോന്നിലിരിക്കുന്നുണ്ട്. ഒരു പുൽക്കൊടിയിൽ പോലും ഉണ്ട് അത്. പക്ഷെ പുൽക്കൊടിയെ സംബന്ധിച്ചിടത്തോളം ഈശ്വരനിൽ നിന്ന് വേറിട്ട ഒരു ജീവിതത്തിനുള്ള സാധ്യത അതിനില്ല. കാരണം ഈശ്വര നിശ്ചയം പോലെയാണ് ഒരു പുൽക്കൊടിക്ക് വളരാനും അന്നം കണ്ടെത്താനും വികസിക്കാനും പറ്റുള്ളൂ. പക്ഷെ മനുഷ്യൻ മാത്രമാണ് ഈശ്വര നിശ്ചയത്തിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന ഒരു ജീവി. അതുകൊണ്ട് പറയാണ്, മനുഷ്യനാണ് യജ്ഞരൂപത്തിൽ ഇനി ഇവിടെ പ്രവർത്തിക്കേണ്ടത്. അവൻ്റെ മനസ്സ് ഈശ്വരാർപ്പിതമാക്കിയിട്ട് ചെയ്യണം. അവരുടെ പാപങ്ങൾ പോകുന്നത് യജ്ഞശിഷ്ടമായിട്ട് അനുഭവിക്കുമ്പോഴാണ്. ഭുഞ്ജതേതേ ത്വഖം പാപാഹ യേ പചന്ത്യാത്മകാരണാത്. തനിക്ക് മാത്രം പാചകം ചെയ്ത് കഴിക്കുന്നവൻ യഥാർത്ഥത്തിൽ ആരാണ്?
അവര് എന്താണ് കഴിക്കുന്നത്? തനിക്ക് മാത്രം പാചകം ചെയ്യുന്നവൻ, തനിക്ക് മാത്രം വേണ്ടി ജീവിക്കുന്നവൻ, തനിക്ക് മാത്രം വേണ്ടിയിട്ടെല്ലാം ഉണ്ടാക്കുന്നവൻ, അവൻ പാപം പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നാണ് പറയുന്നത്. പാപമെന്നത് പറയുന്നത് എവിടെ നാം വേറെ ഒന്നിനും കൊടുക്കാതെ നമുക്ക് മാത്രം വേണ്ടി ജീവിക്കുക, സ്വാർത്ഥതയോടുകൂടിയിട്ട് നമുക്ക് മാത്രം. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മാത്രമല്ല, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ ഭാര്യ എന്ന് ചിന്തിക്കുന്നിടത്തും ഈ പാപം ഉണ്ടാകുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാതെ. അതുകൊണ്ടാണ് ഈ പഞ്ചമഹായജ്ഞം പഠിപ്പിക്കുന്നത്. നീ അനുഭവിക്കുന്നത് നിൻ്റേത് മാത്രമല്ല, നീ സമ്പാദിക്കുന്നത് നിൻ്റേത് മാത്രമല്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഗുരു ചെയ്യുന്നത്. ഇവിടെ രണ്ടാമത്തെ യജ്ഞമായിട്ടുള്ള പിതൃയജ്ഞത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പിതൃണാം തർപ്പണം, തർപ്പണം എന്ന് പറഞ്ഞാൽ ശ്രാദ്ധം എന്നാണ് അർത്ഥം. ശ്രാദ്ധം എന്നാൽ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നത്, ഭക്തിയോടുകൂടി ചെയ്യുന്നതാണ് ശ്രാദ്ധം. ഒരു ഗൃഹസ്ഥൻ അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഗൃഹസ്ഥന്റെ ജീവിതത്തിൽ ഗൃഹസ്ഥനുണ്ടായിട്ടുള്ളതല്ല, പ്രത്യേകിച്ചും ഒരു നല്ല തലമുറയിലൂടെയാണ് നിങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ അത് പൂർവികരുടെ നന്മ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിന്ന് അനുഭവിക്കുന്ന സുഖം, സന്തോഷം, അതിലൊക്കെ പൂർവികരുടെ ഒരു ഒരു വരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പൂർവികരെ സ്മരിക്കുന്നത് ആണ് യഥാർത്ഥത്തിൽ പിതൃ തർപ്പണമായിട്ട് പറയുന്നത്. ഇവിടെ പിതൃയജ്ഞമെന്ന് വേണമെങ്കിൽ പറയാം അതിനെ. ബ്രഹ്മയജ്ഞം വേദം പാരായണം ചെയ്യുകയും അറിവുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുകയും ചെയ്യുന്നതാണ്. അതിനെ ബ്രഹ്മയജ്ഞത്തിന് വേദയജ്ഞമെന്നും ഋഷിയജ്ഞമെന്നും രണ്ട് പേരുകൾ വേറെയുണ്ട്. ഋഷിയജ്ഞമെന്നും വേദയജ്ഞമെന്നും ബ്രഹ്മയജ്ഞത്തിന് പേരുണ്ട്. പിതൃയജ്ഞം അതുപോലെ പിതൃക്കൾക്ക് കൊടുക്കുന്ന പിണ്ഡം, ശ്രാദ്ധം, അതെല്ലാം നമ്മൾ അവരെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവരുടെ ഒരു അനുഗ്രഹവും നമുക്ക് ആവശ്യമുണ്ട്. ഗാർഹസ്ഥ്യ ജീവിതത്തിൻ്റെ സുസ്ഥിതിക്ക് പൂർവികരുടെ കാരുണ്യവും അനുഗ്രഹവും നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ പിതൃയജ്ഞത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇനി മൂന്നാമത്തേത് ദേവപ്രസാദനം. ദേവപ്രസാദന, ദേവപ്രീതികരമായ പ്രവൃത്തി, ദൈവ ഹോമഃ, അതാണ് ഇവിടെ ദേവയജ്ഞം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ദേവന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട് ആണ് വീട്ടിലെ ഹോമം ചെയ്യുന്നത്.
ഹോമം എന്ന് പറഞ്ഞാൽ അഗ്നിഹോത്രം പോലുള്ള ഹോമങ്ങൾ ചെയ്യുമ്പോൾ പ്രപഞ്ചശക്തികൾക്ക് അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സങ്കല്പത്തിൽ പ്രപഞ്ചശക്തികളായിരിക്കുന്ന അഗ്നി, വായു, വരുണൻ, ഇന്ദ്രൻ പോലുള്ള ശക്തികൾക്ക് നമ്മൾ നമ്മളുടെ അർപ്പണം യജ്ഞം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഹോമം പോലുള്ള ദേവപ്രസാദനങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ ആണ് വാസ്തവത്തിൽ ദേവയജ്ഞം എന്ന് പറയുന്നത്. ദേവന്മാർക്ക്. തിരശ്ചാം യത് ആഹാരാദി സമർപ്പണം, ആഹാരം ജലം മുതലായത് കൊടുക്കുക. ആര് ആർക്ക് കൊടുക്കുക? മൃഗങ്ങൾക്ക്, ജീവികൾക്ക് കൊടുക്കണം. നമ്മൾ പ്രകൃതിയിലെ മറ്റ് ജീവികളൊന്നും തന്നെ നമ്മളുടെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ കരുതുന്നു. അത് അസ്ഥാനത്താണ് ആ ചിന്ത. ഗുരു അങ്ങനെയല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. ഗുരു മാത്രമല്ല, ഭാരതീയ സംസ്കാരവും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അല്പം എടുത്തിട്ട് ഏതെല്ലാം ജീവികൾ അവിടെ ഉണ്ടോ ആ ജീവികൾക്ക് കൊടുക്കണം. അവിടെ പറന്നു വരുന്ന കിളികൾക്ക് കൊടുക്കണം. വീട്ടിലെ ജീവികളായിട്ടുള്ള നായ, പൂച്ച, കോഴി, പശു ഇവയ്ക്കൊക്കെ കൊടുക്കണം, അന്നം കൊടുക്കണം. നമ്മൾ നമ്മൾ വളർത്തുന്നില്ലെങ്കിൽ അവിടെ കടന്നു വരുന്ന ഉറുമ്പ് പോലുള്ള ജീവികൾക്ക് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ബോംബെയിൽ പോയപ്പോൾ ഒരു വീട്ടിൽ ആണ് താമസിച്ചത്. ആ വീട്ടിലെ അമ്മ ഒരു ശ്രീനാരായണ ഗുരുദേവ ഭക്തയാണ്. അവർ മൂന്നാമത്തെ നിലയിൽ, ഫ്ലാറ്റിൽ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. ആ അമ്മയുടെ പേര് നിർമ്മല എന്നാണ്. ആ അമ്മ രാവിലെ ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം കണ്ടത്, രാവിലെ എണീറ്റ് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ആ അമ്മ അടുക്കളയോട് ചേർന്നുള്ള ജനലിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് നല്ല പഴങ്ങൾ മുറിച്ചിട്ടത് അത് കയ്യിലെടുത്ത് ഇങ്ങനെ പിടിച്ചു. ആ കുറേ കാക്കകൾ വന്ന് ഈ ജനലഴിയിൽ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് ഈ അമ്മയുടെ കയ്യിൽ നിന്ന് കൊത്തി തിന്നുന്നു. കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണത്. ആ സമയമാകുമ്പോൾ ഈ കാക്കകൾ വരും, അവിടെ വന്ന് ഈ ജനലഴിയിൽ പിടിച്ചു നിൽക്കും. എന്നിട്ട് കയ്യിൽ നിന്ന് കൊത്തി അടുത്ത മാവിലേക്ക് ചെന്നിരിക്കും എടുത്തിട്ട്. വീണ്ടും വേറെ കാക്കകൾ വരും. എല്ലാ കാക്കകൾക്കും ഭയമില്ലാതായിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എത്രമാത്രം ഈ അമ്മ അത് മനസ്സിലാക്കിയത് ഭൂതയജ്ഞത്തെക്കുറിച്ച് ഗുരുവിൻ്റെ കൃതികളിൽ നിന്നാണ്. അപ്പോൾ ഏത് ഫ്ലാറ്റിൽ താമസിക്കുകയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഭൂതയജ്ഞത്തിൻ്റെയും ആ ആ വിശാലതയുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് അന്നം തേടി ജീവികൾ വരും. ആ ജീവികളെ നമ്മൾ ഓടിക്കരുത് ഒരിക്കലും. നമ്മുടെ വീട്ടിൽ അന്നമുണ്ടെങ്കിൽ ആ ജീവിയുടെ അടുത്ത് പോയിട്ട് കൊടുക്കണം. ഞാൻ ഹിമാലയത്തിലായിരുന്ന സമയത്ത് ഒരു വീട്ടിൽ പോയിരുന്നു, ഋഷികേശിൽ. അപ്പോൾ ആ ഋഷികേശിൽ ചെന്ന് ഒരു വീട്, ആ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ താമസിക്കുന്ന ഒരു ഗൃഹസ്ഥൻ, ആ വീടിൻ്റെ മുന്നിലൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ മുന്നിൽ കുറേ കുരുവികൾ വന്ന് രാവിലെ ഒച്ച വയ്ക്കുകയാണ്. കുറേ കുരുവികൾ, ഒരു പത്ത് ഇരുന്നൂറ് കുരുവികൾ വന്നിട്ട് കാലത്ത് പ്രത്യേക തരത്തിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെന്ന വീട്ടുകാരനോട് ചോദിച്ചു, എന്താണ് ഈ കിളികൾ ഇങ്ങനെ വന്ന് ഒച്ച വയ്ക്കുന്നത് ഇവിടെ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അടുത്ത വീട്ടിലെ ആള് ഈ സമയമാകുമ്പോൾ ഈ കുരുവികൾക്ക് അരിനുറുക്ക് ഇട്ട് കൊടുക്കും, ചെറിയ അരി ഇട്ട് കൊടുക്കും. അപ്പോൾ അയാൾ പുറത്തു വരുന്നില്ല അരിയുമായിട്ട്. അപ്പം അതുകൊണ്ട് അയാൾ വിളിക്കുകയാണ് ഇവർ വന്നിട്ട്, കുറേ നേരമായി ശബ്ദിക്കുകയാണ് എന്നിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കയ്യിൽ ഒരു പാത്രത്തിൽ കുറേ അരിനുറുക്കുമായിട്ട് വന്നിട്ട് അങ്ങ് വെതറി ഇട്ട് കൊടുത്തു. എല്ലാ കിളികളും പറന്നു വന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ആ എറിഞ്ഞിട്ടത് മുഴുവനും കൊത്തിത്തിന്നു. പിന്നെ ഈ കിളികളെ ഒന്നും അവിടെ കാണുന്നില്ല, എല്ലാം പറന്നുപോയി. അയാൾ ബോധപൂർവമാണ് അദ്ദേഹം, അയാൾ യജ്ഞം ചെയ്യുന്നവനാണ്, അയാൾ ഭൂതയജ്ഞത്തിലാണത് ചെയ്യുന്നത്. ആ കിളികൾക്കതറിയാം തൻ്റെ അന്നദാതാവാണത് എന്ന്. ആ അന്നദാതാവിനെ ഒരിക്കലും കിളികൾ ഭയക്കുകയില്ല. മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അങ്ങനെയുണ്ട്. ഈ ഗംഗയുടെ കരയിൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ ചില ആളുകൾ വരും അവിടെ, അവർ കയ്യിൽ ഭക്ഷണമായിട്ട് വരും. എന്നിട്ട് ഗംഗയിലെ കല്ലുകളുണ്ട്, ആ കല്ലുകളിലെ മുകളിൽ അവർ കയറിയിരിക്കും. കല്ലുകളിലെ മുകളിൽ കയറിയിരുന്നിട്ട് അവർ ഈ ഭക്ഷണം ഈ വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിക്കും. മീനുകൾ വന്നത് പെട്ടെന്ന് ചാടി അത് കടിച്ചെടുത്ത് കൊണ്ടുപോകും. കുറേ നേരം അദ്ദേഹം കയ്യിലുള്ള ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം പോകുക. അപ്പം അങ്ങനെ ചില ആളുകളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭൂതയജ്ഞം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിൻ്റെ വിശാലതയാണത്. അതറിയുന്ന ജീവികളുണ്ട്. ആ ജീവികൾ നമ്മുടെ അടുത്തേക്ക് വരും. കാക്ക നമ്മുടെ അടുത്തേക്ക് ഒരിക്കലും വരില്ല. പക്ഷേ നിർമ്മലാമ്മയുടെ അടുത്ത് കാക്ക വന്ന് കയ്യിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ കൊത്തിയെടുത്ത് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മനസ്സാണ് മറ്റ് ജീവികൾക്ക് ഭയം ഉണ്ടാക്കുന്നത്. നമ്മൾ അന്നം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ആ അന്നം കൊടുക്കുന്ന വ്യക്തിയെ ഒരിക്കലും മറ്റ് ജീവികൾ ഭയപ്പെടുകയില്ല. കാക്കകൾക്ക് പോലും ഭയമില്ല എന്ന് അന്ന് ഞാൻ തിരിച്ചറിയുകയാണ് ചെയ്തത്. വളരെ വലിയ ഒരു പാഠമാണതെല്ലാം നമുക്ക്. അപ്പോൾ ഭൂതയജ്ഞം നമ്മൾ ശീലിക്കണം. നല്ല ഒരു ഗൃഹസ്ഥൻ ഭൂതയജ്ഞം ചെയ്യണം.
ഇനി രണ്ടാമത്തെ ഇനി അവസാനത്തേത് ആണ് മനുഷ്യയജ്ഞം. ഗൃഹസ്ഥനായിരിക്കുന്ന ഒരാള് അതിഥി വർണ്ണാർത്ഥ ഭൃത്യാനാം അഭിപൂജനം മാനുഷ്യ. അതിഥികൾക്ക്, വർണ്ണാശ്രമികൾ, ആർത്തന്മാര്, ഭൃത്യന്മാര് ഇവരെയും പൂജിക്കുക എന്നത് മാനുഷികമായ യജ്ഞമാകുന്നു. ബ്രഹ്മചാരി, സന്യാസി, അതിഥികൾ ഇവരെ എല്ലാവരെയും ഗൃഹസ്ഥൻ അവർക്ക് എല്ലാ രീതിയിലും അവരെ ബഹുമാനിക്കുകയും പൂജിക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, കിടപ്പിടം ഇതെല്ലാം കൊടുക്കാൻ സന്നദ്ധമായിരിക്കണം. മനസ്സ് അങ്ങനെ വികസിപ്പിച്ചെടുത്തിരിക്കണം. അതുപോലെ ദുഃഖിതരായിരിക്കുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ദുഃഖം അനുഭവിക്കുന്നവൻ, ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവൻ, രോഗപീഠ അനുഭവിക്കുന്നവൻ, ഭൃത്യന്മാര്, ഇവരെയൊക്കെ വളരെ കരുതലോടുകൂടിയിട്ട് നമുക്ക് സഹായിക്കാൻ പറ്റാവുന്ന രീതിയിൽ സഹായിക്കണം. അത് യജ്ഞമാണ്. ഈ മനസ്സൊക്കെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കും? നമ്മൾ ഒരു ഭോഗിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല, അയാൾ പണിയെടുത്ത് ജീവിക്കട്ടെ എന്ന് പറയുള്ളൂ. നമ്മൾ നമ്മൾ പണിയെടുക്കുന്നത് നമുക്ക് നമുക്കും നമ്മുടെ മക്കൾക്കുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന മനസ്സിൽ നിന്നും നമ്മളുടേത് എന്ന് പറയുന്നത് എല്ലാം നമ്മളുടേതല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് എന്തൊക്കെയുണ്ടോ അത് ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്. എപ്പോ വേണമെങ്കിലും ഈശ്വരനത് തിരിച്ചെടുക്കാം. അതുകൊണ്ട് നമുക്ക് ഉള്ളത് മറ്റുള്ളവർക്കും കൂടിയുള്ളതെന്ന് അറിയുന്ന ഒരു കമ്മ്യൂണിസമാണ് ഭാരതത്തിൻ്റെ ആധ്യാത്മികതയിലിരിക്കുന്നത്. വിപ്ലവത്തിലൂടെ നേടിയെടുക്കേണ്ടതല്ല, വിപ്ലവത്തിലൂടെ പിടിച്ചു പറിക്കേണ്ടതുമല്ല. അത് ഓരോരുത്തരും അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതാണ്. വേറൊരുവൻ്റെ ദുഃഖം ഒരു ഗൃഹസ്ഥൻ മനസ്സിലാക്കണം, വേറൊരുവൻ്റെ ഇല്ലായ്മ ഒരു ഗൃഹസ്ഥൻ മനസ്സിലാക്കണം, അങ്ങനെ പങ്കുവയ്ക്കണം. ബ്രഹ്മചാരിയെ പോലുള്ള ധനസമ്പാദനം ഇല്ലാത്ത ബ്രഹ്മചാരികൾക്കും ധനസമ്പാദനമില്ലാത്ത സന്യാസിക്കും ഗൃഹസ്ഥൻ തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കേണ്ടതാണ്. അവിടെയാണ് dharmam ശാശ്വതമായിട്ട് തീരുന്നത്. ഇതൊക്കെ ഗുരു ഈ പഞ്ചമഹായജ്ഞത്തിലൂടെ നമുക്ക് പഠിപ്പിച്ച് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേത് ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞത്തിൽ വരുന്നത് സ്വാധ്യായം, പഠനം, പാഠനം ഒക്കെ വരുന്നു. രണ്ടാമത്തേത് പിതൃയജ്ഞം. പിതൃയജ്ഞത്തിൽ ശ്രാദ്ധം, പിണ്ഡകർമ്മം, ഉദകക്രിയ ഇതെല്ലാം വരുന്നു. മൂന്നാമത്തേത് ദേവയജ്ഞം. അതിൽ ഹോമം പോലുള്ള അഗ്നിക്രിയകൾ വരുന്നു. നാലാമത്തേത് ഭൂതയജ്ഞം. അതിൽ തിര്യക്കുകൾക്ക്, ജീവികൾക്ക് ആവശ്യമായ അന്നം കൊടുക്കുക, അവർ അവരെ ഉപദ്രവിക്കാതിരിക്കുക.
അഞ്ചാമത്തേത് മനുഷ്യയജ്ഞം. മനുഷ്യയജ്ഞത്തിന് നൃയജ്ഞം എന്നും പറയും. നൃ എന്ന് പറഞ്ഞാൽ നരൻ, മനുഷ്യന് കൊടുക്കുന്ന യജ്ഞം. അത് അതിഥികളെയും ബ്രഹ്മചാരിയെയും സന്യാസിയെയും ദുഃഖിതനെയും ഭൃത്യനെയൊക്കെ നമ്മൾ അവർക്ക് വേണ്ടതായിട്ട് ദാനം ചെയ്യണം. അവരെ അവർക്ക് നൽകുന്ന യജ്ഞം. അങ്ങനെ ഈ പഞ്ചമഹായജ്ഞങ്ങൾ എങ്ങനെ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം സന്തോഷമൊക്കെ പൂർണ്ണമായിരിക്കും. കാരണം എന്താ? നമ്മൾ യജ്ഞശിഷ്ടമാണ് പിന്നെ കഴിക്കുന്നത്. യജ്ഞശിഷ്ടം കഴിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അസുഖങ്ങളുണ്ടാകില്ല, രോഗങ്ങളുണ്ടാകില്ല, പൂർവകർമ്മങ്ങളൊക്കെ ശുദ്ധമായിട്ട് തീരും. പിന്നെ നമ്മൾ നമ്മളുടെ കർമ്മത്തിൻ്റെ ഒരുപാട് ഭാഗം ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത് വേറൊരാൾക്ക്. അത് വലിയ ഒരു വലിയ ഒരു കാഴ്ചപ്പാടാണ്, വലിയൊരു അറിവാണ് ശരിക്കും. ഇതെല്ലാം നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. അപ്പോൾ പഞ്ചമഹായജ്ഞങ്ങൾ, ധർമ്മപഞ്ചകം, ശുദ്ധിപഞ്ചകം, ഇത്രയൊക്കെ കാര്യങ്ങൾ ഈ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് നമ്മൾ സ്വാംശീകരിച്ചെടുത്തു. ഇനി എപ്പോഴും ഓർക്കണം ഈ കാര്യങ്ങളെല്ലാം. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടു കൊണ്ടുവരണം. നമ്മുടെ വീട്ടിൽ മറ്റ് ജീവജാലങ്ങൾ വരണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അതിഥികൾ വരണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. നിങ്ങളാൽ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പരസ്യമാക്കാതെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം. ആരോടും പറയണ്ട, പറയാതെ തന്നെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു നേരത്തെ അന്നം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൂന്ന് നേരം കഴിക്കുന്ന ഒരാൾ ഒരു നേരം കഴിക്കാതെ അത് ധർമ്മമായിട്ട് കരുതിയിട്ട് അത് അത് എത്രയുണ്ടോ അത് ആർക്കെങ്കിലും കൊടുത്താലെന്താ? അങ്ങനെ കൊടുക്കാനൊക്കെ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം മൂല്യമുള്ളതായിട്ട് തീരുന്നത്.